യുകെയിലേക്ക് കുടിയേറുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പതിവായി കേൾക്കുന്ന ഒരു വാർത്തയാണ്. തൊഴിൽ, പഠനം, ബിസിനസ്, ടൂറിസം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇന്ത്യക്കാർ യുകെയുടെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകുന്നുമുണ്ട്. എന്നിരുന്നാലും ഈ പോസിറ്റീവ് ചിത്രത്തിനൊരു മറുവശം കൂടിയുണ്ട്. യുകെ നീതിന്യായ മന്ത്രാലയത്തിന്റെ കണക്കുകളെ അടിസ്ഥാനമാക്കി സെൻട്രൽ ഫോർ മൈഗ്രേഷൻ കൺട്രോൾ അടുത്തിടെ നടത്തിയ ഒരു വിശകലനം പുറത്തുവിട്ട വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. 2021 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട വിദേശികളിൽ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ അസാധാരണമായ വർധനവുണ്ടായിരിക്കുന്നു. ഇത് യുകെയിലെ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ധാരണകളെയും കുടിയേറ്റ നയങ്ങളെയും പുനർവിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. റിപ്പോർട്ട് പ്രകാരം 2021-24 കാലഘട്ടത്തിൽ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട വിദേശികളുടെ എണ്ണത്തിൽ 62% വർധനവ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതേ കാലയളവിൽ ഈ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ 257% എന്ന വലിയൊരു വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ കണക്കുകൾക്കൊരു സവിശേഷമായ പ്രതിഭാസമാണ് സൂചിപ്പിക്കുന്നത്. 2021-ൽ 28 ഇന്ത്യൻ പൗരന്മാർ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടപ്പോൾ 2022-ൽ അത് 53ഉം 2023-ൽ അത് 67ഉം 2024-ൽ 100ഉമായി ഉയർന്നു. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട വിദേശികളുടെ പട്ടികയിൽ ഇന്ത്യക്കാർ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ഈ വിഷയത്തെ കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഈ കണക്കുകൾ ഇന്ത്യക്കാർക്ക് മാത്രം ബാധകമായ ഒരു പ്രശ്നമല്ല. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കിടയിലും കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. 166% വർധനവോടെ നൈജീരിയ രണ്ടാം സ്ഥാനത്തും 160% വർധനവോടെ ഇറാഖ് മൂന്നാം സ്ഥാനത്തും 117% വർധനവോടെ സുഡാൻ നാലാം സ്ഥാനത്തും അതുപോലെ 115% വർധനവോടെ അഫ്ഗാനിസ്ഥാൻ അഞ്ചാം സ്ഥാനത്തുമാണ്. 100% വർധനവോടെ ബംഗ്ലാദേശ് ആറാം സ്ഥാനത്തും എത്തി. പാകിസ്ഥാനികൾ 47% വർധനവോടെ 11-ാം സ്ഥാനത്താണുള്ളത്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് കുടിയേറ്റക്കാരുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ ഒരു വലിയ പ്രശ്നമായി യുകെയിൽ മാറുന്നുണ്ടെന്നാണ്. കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ ആശങ്കയുണ്ടാക്കുന്നതാണെങ്കിലും യുകെയിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ സംഭാവനകളെ ഇതൊട്ടും കുറച്ചു കാണിക്കുന്നില്ല. യുകെയിലേക്കുള്ള കുടിയേറ്റത്തിൽ നിയമപരമായ മാർഗങ്ങളിലൂടെ എത്തുന്നവരിൽ ഏറ്റവും കൂടുതൽ പേർ ഇന്ത്യക്കാരാണ്. യുകെ പൗരത്വം നേടുന്നതിലും തൊഴിൽ വിസകൾ, ടൂറിസ്റ്റ് വിസകൾ എന്നിവ നേടുന്നതിലും ഇന്ത്യക്കാർ മുൻപന്തിയിലാണ്. 2025 ജൂൺ വരെ യുകെ അനുവദിച്ച 98,014 പഠന വിസകളിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ വിഭാഗം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. യുകെയിലെ സാമ്പത്തിക മേഖലയിലും ആരോഗ്യ മേഖലയിലും വിവരസാങ്കേതിക വിദ്യാരംഗത്തും ഇന്ത്യൻ പ്രൊഫഷണലുകൾ വലിയ പങ്കും വഹിക്കുന്നുണ്ട്. യുകെയിൽ NHS ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇന്ത്യൻ വംശജർ നിർണായകമായ പദവികളിൽ പ്രവർത്തിക്കുന്നു. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളെയും ഒരുമിച്ച് കാണേണ്ടതുണ്ട്. ഒരു വശത്ത് യുകെയുടെ സാമൂഹിക സാമ്പത്തിക വളർച്ചയ്ക്ക് ഇന്ത്യൻ സമൂഹം വലിയ സംഭാവനകൾ നൽകുന്നു. നിയമപരമായി കുടിയേറുകയും നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ഇന്ത്യക്കാർ അവിടെയുമുണ്ട്. അതേസമയം കുറ്റകൃത്യങ്ങളിൽ വർധനവ് കാണിക്കുന്ന ഒരു ചെറിയ വിഭാഗവുമുണ്ട്. ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നത് നിയമവിരുദ്ധമായ കുടിയേറ്റത്തിന്റെ വർധനവാണ്. യുകെയിലേക്ക് ചെറിയ ബോട്ടുകളിലും മറ്റ് നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെയും എത്തുന്ന കുടിയേറ്റക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ട്. 2024-ൽ 293 ഇന്ത്യൻ പൗരന്മാരാണ് ഇത്തരത്തിൽ യുകെയിൽ എത്തിയത്. 2025-ന്റെ ആദ്യ പകുതിയിൽ 206 പേർ ഇതേ രീതിയിൽ പ്രവേശിച്ചു.
അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ പോലും കൂട്ടമായിട്ടില്ലെങ്കിലും ഇന്ത്യക്കാർ ഇത്തരത്തിൽ എത്തുന്നത് അധികൃതർക്ക് ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. നിയമവിരുദ്ധമായി എത്തുന്ന ഈ വിഭാഗം കുടിയേറ്റക്കാർക്ക് യുകെയിലെ നിയമങ്ങളെക്കുറിച്ചോ സംസ്കാരത്തെക്കുറിച്ചോ മതിയായ ധാരണയും ഉണ്ടായിരിക്കണമെന്നില്ല. ഇത് കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പിന്നിൽ സംഘടിത കുറ്റകൃത്യ സംഘങ്ങൾ ഉണ്ടോ എന്നതും അന്വേഷിക്കേണ്ട വിഷയമാണ്. ഇന്ത്യൻ പൗരന്മാർക്കിടയിലെ കുറ്റകൃത്യ നിരക്ക് വർദ്ധിക്കുന്നത് യുകെയിലെ രാഷ്ട്രീയ രംഗത്ത് ചർച്ചകൾക്കും വഴിവെച്ചേക്കാം. കുടിയേറ്റ നിയന്ത്രണങ്ങൾ ശക്തമാക്കണമെന്നാവശ്യപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഈ കണക്കുകൾ ആയുധമാക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള വിസ അപേക്ഷകളെയും കുടിയേറ്റ നയങ്ങളെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. കൂടാതെ യുകെയിലെ ഇന്ത്യൻ സമൂഹത്തിന് മൊത്തത്തിൽ ഇത് ഒരു ചീത്തപ്പേരുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. നിയമങ്ങൾ പാലിക്കുന്നവരും കഠിനാധ്വാനം ചെയ്യുന്നവരുമായ ഭൂരിഭാഗം ഇന്ത്യൻ കുടിയേറ്റക്കാരെയും ഇത് സംശയത്തിന്റെ നിഴലിൽ നിർത്താം. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ സമൂഹം സ്വയം ഒരു പുനർവിചിന്തനം നടത്തേണ്ടതുമുണ്ട്. തങ്ങളുടെ സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിന്റെ കാരണങ്ങൾ കണ്ടെത്തി അവ പരിഹരിക്കാൻ ശ്രമിക്കണം. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ ഒറ്റപ്പെടുത്തുകയും നിയമപാലകരുമായി സഹകരിക്കുകയും ചെയ്യേണ്ടത് ഇന്ത്യൻ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. യുകെയിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി യുകെ സർക്കാർ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. വിസകൾ അനുവദിക്കുന്നതിൽ കൂടുതൽ കർശനമായ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തുക, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വിദേശികളെ വേഗത്തിൽ നാടുകടത്തുക തുടങ്ങിയ നടപടികളും പ്രതീക്ഷിക്കാം. അതുപോലെ ഇന്ത്യൻ സർക്കാർ യുകെയിലെ ഇന്ത്യൻ സമൂഹവുമായി ചേർന്ന് പ്രവർത്തിച്ച് കുടിയേറ്റക്കാർക്ക് യുകെയിലെ നിയമങ്ങളെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും അവബോധം നൽകുന്നതിനുള്ള പരിപാടികളും സംഘടിപ്പിക്കാവുന്നതാണ്. കൂടാതെ നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെയുള്ള കുടിയേറ്റം തടയുന്നതിന് യുകെ അധികാരികളുമായി സഹകരിക്കേണ്ടതും അത്യാവശ്യമാണ്. യുകെയിലെ ഇന്ത്യൻ സമൂഹം ഇന്നൊരു വഴിത്തിരിവിലാണ്. ഒരു വശത്ത് സാമ്പത്തികമായും സാമൂഹികവുമായും വലിയ സംഭാവനകൾ നൽകി രാജ്യത്തിന്റെ വികസനത്തിൽ അവർ നിർണായക പങ്കുവഹിക്കുന്നു. മറുവശത്ത് ലൈംഗിക കുറ്റകൃത്യങ്ങളിലെ വർദ്ധിച്ചു വരുന്ന കണക്കുകൾ അവരുടെ സൽപ്പേരിന് കളങ്കം വരുത്തുന്നു.